എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. വാരഫലത്തിൽ നാം ഈ ആഴ്ച ചർച്ച ചെയ്യുന്നത് 2025 ജൂലൈ മാസം 8-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. 1200 മിഥുനമാസം 24-ാം തീയതി മുതൽ 32-ാം തീയതി വരെയുള്ള 8 ദിനങ്ങളിലേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കാരണം മിഥുനമാസം 32-ാം തീയതി സംക്രമമാകുന്നു. പിന്നീട് കർക്കിടകം 1 ആരംഭിക്കുകയാണ്. അതായത് ജൂലൈ മാസം 17-ാം തീയതി മുതൽ കർക്കിടക മാസാരംഭമാകുന്നു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. മകംപൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങം രാശി. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് രാശിയിൽ ചൊവ്വ കേതു, നാലാം ഭാവത്തിൽ ചന്ദ്രൻ, ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ ശനി, പത്താം ഭാവത്തിൽ ശുക്രൻ, 11-ാം ഭാവത്തിൽ സൂര്യൻ വ്യാഴം, 12-ൽ ബുധൻ. ഇവിടെ ചിങ്ങം രാശിക്കാർ യാതൊരു രേഖകളുമില്ലാതെ ഒരു രൂപ കാശ് ആരെയും സഹായിക്കരുത്. എന്തിനും രേഖ വേണം. രേഖയില്ലെങ്കിൽ തനിക്ക് ഭാവിയിൽ ആ രേഖ ശത്രുവായി വരുന്നതാണ്. രേഖാപരമായ വിഷയത്തിൽ എഴുത്തുകുത്തുകളില്ലാതെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ചിങ്ങം രാശിക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു വാരമാണിത്. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കണം. രേഖാപരമായ വിഷയത്തിൽ മാത്രം കാര്യങ്ങൾ നീക്കുക. അലക്ഷ്യമായ വാക്കുകൾ സംസാരിച്ച് ശത്രുക്കളെ ഉണ്ടാക്കാൻ പാടില്ല. ആവുന്ന കാര്യങ്ങളും ദൗത്യങ്ങളും മാത്രം ഏറ്റെടുക്കുക. ഇല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും ചിങ്ങം രാശിക്കാരെ. ദാമ്പത്യത്തിൽ വലിയ സ്വസ്ഥതകൾ ലഭിക്കണമെന്നില്ല. ലഗ്നത്തിൽ ചൊവ്വ ദാമ്പത്യത്തിനത്ര സപ്പോർട്ട് ചെയ്യില്ല. ഏഴാം ഭാവത്തിലെ രാഹുവും അപ്രകാരം തന്നെ. വിവാഹപതിയായ ഗ്രഹം നിൽക്കുന്നത് ശനി അഷ്ടമത്തിലുമാണ്. അതിനാൽ വിവാഹ വിഷയങ്ങൾ, ദാമ്പത്യ വിഷയം, ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ, അതിന്റെ ഊഷ്മളതയ്ക്ക് വേണ്ടി വളരെയധികം ത്യാഗം ചെയ്യേണ്ടി വരും ചിങ്ങം രാശിക്കാർ. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് ദാമ്പത്യ ശ്രേയസ്സിനായിക്കൊണ്ട് ഐക്യമത്യ അർച്ചന ചെയ്യുന്നത് വളരെയധികം ഗുണപരമാണ്. ഐക്യമത്യ പുഷ്പാഞ്ജലി, ഐക്യമത്യ അർച്ചന ചെയ്യുക ചൊവ്വാഴ്ച ചെയ്യണം. കാരണം ഭാഗ്യാധിപനായ ചൊവ്വയാണ് ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നത്. അതിനാൽ ചൊവ്വാപ്രീതി വളരെ അനിവാര്യമാണ്. സന്താന വിഷയത്തിൽ സന്താന ശ്രേയസ്സിനുമായി സുബ്രഹ്മണ്യ പൂജ മക്കളുടെ പേരിൽ ചെയ്യുക. വ്യക്തിയുടെ പേരിലായാലും അത് വളരെയധികം സന്താന വിഷയങ്ങൾക്ക് വളരെ അനുകൂലമായി വരും. ഇവിടെ 11-ാം ഭാവത്തിൽ സൂര്യനും വ്യാഴവുമൊക്കെ നിൽക്കുന്നുണ്ട്. പഠന വിഷയത്തിലേക്ക് വളരെ നല്ലതാണ്. ഉപരിപഠനം, ഹയർ സ്റ്റഡീസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന സ്കോളർഷിപ്പുകൾക്കൊക്കെ കാര്യമായി ഉത്സാഹിക്കുക. കാര്യം മാത്രം സത്യം മാത്രം ബോധിപ്പിക്കണം അധികാരികളെ. അല്ലെങ്കിൽ താൻ തൽക്കാലം മറച്ചു വെച്ച് സംസാരിച്ചാൽ അവസാനം എല്ലാം ക്ലിയറാകുമ്പോൾ എന്ത് ചെയ്യും? എന്തെങ്കിലും കാരണം പറഞ്ഞ് നമ്മളുടെ വാക്കുകൾ കാരണം നമുക്ക് ശത്രുത കൈവന്ന് നമുക്ക് കിട്ടേണ്ടുന്ന ലോണോ മറ്റ് ആനുകൂല്യങ്ങളോ നഷ്ടപ്പെടുന്ന വാരവുമാണ്. ശ്രദ്ധിക്കണം.
കർമ്മമേഖലയിൽ വലിയ തടസ്സങ്ങളൊന്നുമില്ല. കാരണം കർമ്മസ്ഥാനത്ത് ആര് കാണുന്നു? ശുക്രൻ വളരെ ശക്തമായി നിൽക്കുന്നുണ്ട്. പുത്തൻ വീട്, ഭൂമി ഇതൊക്കെ ലഭിക്കുന്ന വാരമാണ്. നാലിൽ ചന്ദ്രൻ നീചസ്ഥാണെങ്കിലും നിൽക്കുന്നത് നല്ലതാണ്. യഥാ ബന്ധുകോ ബാന്ധവേരത്രിജന്മ നൃപദ്വാര സർവാധികാരി സദൈവ. നാലിൽ ചന്ദ്രൻ വരുമ്പോൾ രാജാവ് എല്ലാ അധികാരങ്ങളും തനിക്ക് തരും. അതിനെ അടിവരയിട്ട് പറയുന്ന പ്രമാണം എന്താണ്? അവരുടെ ചിങ്ങൻ രാശിക്കാരുടെ കർമ്മസ്ഥാനത്ത് ശുക്രനാണ്. അത് മാളവ്യ മഹായോഗം ചെയ്ത് നിൽക്കുന്നു. അതിനാൽ കർമ്മമേഖലയിൽ വളരെയധികം പവർ, അധികാരം ലഭിക്കും വ്യക്തിക്ക്. സുതസ്ത്രീഗണാത്തോഷം ആയാതി സമ്യക്. സന്താനങ്ങളുമായി നല്ല സ്നേഹത്തോടു കൂടി ഇരിക്കുമെന്നൊരു ഫലമുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സന്താന പതിയായ ഗ്രഹം വ്യാഴം ലഗ്നാധിപനായ ആദിത്യനോടുകൂടെ ഒന്നിച്ച് നിൽക്കുന്നു. അത് നല്ല യോഗമാണ്. ലഗ്നപുത്രേശ്വരോ കേടോ പരസ്പരം നിരീക്ഷിതോ പരസ്പര ഗൃഹാംശസ്ഥോ ശുശ്രൂഷാം കാര്യേത് സുധാം. ലഗ്നാധിപനായ സൂര്യനും ചിങ്ങൻ രാശിയുടെ അധിപനായ സൂര്യനും അഞ്ചാം ഭാവാധിപനായ വ്യാഴം ഒന്നിച്ച് നിൽക്കുമ്പോൾ നല്ലൊരു ഫലമാണ്. തന്റെ സന്താനങ്ങൾ തന്നെ ശുശ്രൂഷിക്കും, താൻ പറയുന്നത് തന്റെ സന്താനങ്ങൾ കേൾക്കുമെന്നൊരു ഫലമുണ്ട്. വളരെ പ്രായമായ മാതാപിതാക്കൾക്ക് തന്റെ മക്കൾക്ക് സന്താനങ്ങളെ കാണാൻ അല്ലെങ്കിൽ പൗത്രന്മാരെ പൗത്രിമാരെ കാണാനും അവരെ ലഭിക്കുവാനുമുള്ള അസുലഭമായ ഒരു വാരത്തിന്റെ ആരംഭമാകുന്നു ഈ വരുന്ന 8 ദിനക്കാലം. എല്ലാ ചിങ്ങൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു 8 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.